കാൽക്കുലേഷൻ ടേബിളിലൂടെ വാസ്തു അളവുകളും എ ഐ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് Space Optimization ചെയ്യുന്നതിലൂടെ സാധാരണയേക്കാളും പകുതി സമയം കൊണ്ട് എങ്ങനെയാണ് floor plan design ചെയ്യാൻ സാധിക്കുക എന്ന് പഠിപ്പിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് floor plan design hub. അപ്പോൾ അതിനകത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് റിസൾട്ട് കിട്ടിയിട്ടുള്ള step by step process method, അതായത് ഒരു സൈറ്റ് വിസിറ്റ് ചെയ്യുമ്പോൾ മുതൽ ഫൈനൽ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്ന വരെയുള്ള ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡും, ഇത് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാറിൽ ഈ വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് വെബിനാറിൽ പങ്കെടുക്കാൻ പറ്റും. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സൈറ്റ് വിസിറ്റ് ചെയ്ത് അതിൻ്റെ കൃത്യമായിട്ട് അളവുകളെല്ലാം എടുത്ത് അതിനകത്ത് വാസ്തു മണ്ഡലം അല്ലെങ്കിൽ ചെറുമുറ്റം ക്രമീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് വാസ്തു മണ്ഡലത്തെ പറ്റി വാസ്തുവിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ, അതിന് പിന്നിലെ സയൻസ് എന്താണ് തുടങ്ങി ആദ്യമേ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ വാസ്തു മണ്ഡലം മാർക്ക് ചെയ്ത ആ പ്ലോട്ടിൻ്റെ അകത്ത് എങ്ങനെയാണ് ദിശയ്ക്കനുസരിച്ച് സ്ഥാനം ക്രമീകരിക്കുക എന്നും വീടിന്റെ ഭിത്തിപ്പുറം ചുറ്റളവ് എങ്ങനെയാണ് വാസ്തുപ്രകാരമായിട്ട് ഈസി ആയിട്ട് നമ്മുടെ ടേബിളുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുക എന്നാണ് രണ്ടാമത്തെ സ്റ്റെപ്പിലൂടെ നമ്മൾ പറഞ്ഞിരുന്നത്. അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മഹാമർമ്മങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് മഹാമർമ്മങ്ങളോട് ഉദ്ദേശിക്കുന്നത്, അതിന്റെ പ്രാധാന്യം എന്താണ്, അതുപോലുള്ള കാര്യങ്ങളോട് നമ്മൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ പ്ലോട്ടിൻ്റെ അകത്ത് മഹാമർമ്മങ്ങളോട് മാർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ ഡ്രോയിങ് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നീട് ആ മർമ്മപീഠം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസൈൻ മാറേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനുവേണ്ടിയാണ് സ്റ്റെപ്പ് ത്രീയിലായത് നമ്മൾ ഇതേപോലെ മഹാമർമ്മങ്ങൾ എങ്ങനെയാണെന്നുള്ള പോയിന്റ് കണ്ടുപിടിക്കുന്നത്. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഗ്രഹമധ്യസൂത്രം മാർക്ക് ചെയ്തിട്ട് അതിനകത്ത് ഒഴിവ് കൊടുക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ അതെന്താണെന്നുള്ളതിനെ പറ്റി പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ വാസ്തു കൈകാര്യം ചെയ്യുന്ന ഒരാളുടെ കയ്യിലേക്കാണ് നമ്മളൊരു ഫ്ലോർ പ്ലാൻ ക്രമീകരിച്ച് കൊടുക്കുന്നതെങ്കിൽ അദ്ദേഹം നോക്കിയിട്ട് ചില ചില കാര്യങ്ങളൊക്കെ നോക്കും. അത് നോക്കിയിട്ട് തെറ്റാണെങ്കിൽ ആ ഡിസൈൻ മാറ്റിക്കോളാനാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നിർബന്ധമായിട്ടും നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ വാസ്തുവിന്റെ പോയിന്റ് ഓഫ് വ്യൂ. അപ്പൊ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ നാലാമത്തെ പോയിന്റിനകത്ത് നമ്മൾ പറയുന്നത്. അഞ്ചാമത്തെ സ്റ്റെപ്പിനകത്ത് ആ ഓരോ റൂമുകൾ, ബെഡ്റൂം, അടുക്കള, ലിവിങ്, ഡൈനിങ്, അതുപോലുള്ളതിനകത്തൊക്കെ മുറികളുടെ ഉള്ളളവ് ക്രമീകരിക്കും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഒരു മുറികളുടെ ഉള്ളളവ് ക്രമീകരിക്കാൻ പറ്റുക എന്നാണ് അഞ്ചാമത്തെ സ്റ്റെപ്പിനകത്ത് നമ്മൾ പറയുന്നത്. അതായത് ഇപ്പൊ പത്തടി ഇൻറ്റു ഏഴടി അല്ലെങ്കിൽ പത്തടി ഇൻറ്റു എട്ടടി അല്ലെങ്കിൽ പത്തടി ഇൻറ്റു ഒമ്പതടിയാണ്, അങ്ങനെയൊക്കെയാണ് നമുക്ക് റൂമിന്റെ അളവുകൾ വേണമെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള അളവ് എങ്ങനെയാണ് വാസ്തുപ്രകാരമായിട്ട് നമുക്ക് ഈസി ആയിട്ട് ടേബിളിൽ നിന്ന് എടുക്കാൻ പറ്റുക എന്നാണ് നമ്മൾ പറയുന്നത്. ആറാമത്തെ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്ലോർ പ്ലാൻ എല്ലാം കൃത്യമാക്കിയിട്ട് നമ്മൾ ഒരു ക്ലയന്റിലേക്ക് കൊടുക്കണം. ക്ലയന്റിനെ കൊടുത്തിട്ട് ക്ലയന്റിന് ഇഷ്ടമുള്ള വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുടെ കൊടുത്തോളൂ അല്ലെ എഞ്ചിനീയറെ കൊടുത്തോളൂ എന്ന് പറയുമ്പോഴത്തേക്ക് ചില ചില കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് എഴുതിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം അതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ് ആറാമത്തെ സ്റ്റെപ്പിനകത്ത് നമ്മൾ പറയുന്നത്. അങ്ങനെ ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ എങ്ങനെയാണ് ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്ന ആ മെത്തേഡ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ലൈവായിട്ടുള്ള വെബിനാറിലേക്ക് സ്വാഗതം ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളും എഞ്ചിനീയറും ബിൽഡറും വീട് വെക്കാൻ പോകുന്ന ആൾക്കാരുമായിട്ടുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഒരു ഫ്ലോർ പ്ലാൻ എ ഐയുടെ സഹായത്തോടുകൂടി എങ്ങനെയാണ് ക്രമീകരിക്കാൻ പറ്റുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും നമ്മൾ ഇതിന്റെ അവസാനം നമ്മൾ പറഞ്ഞിരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വാസ്തുപ്രകാരമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ നമ്മൾ ക്രമീകരിച്ചു, എ ഐ ഉപയോഗിച്ചിട്ട് Space Optimization ചെയ്തു. എന്നിട്ട് ആ ഫ്ലോർ പ്ലാനുകൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ക്ലയൻറ്റ് പ്രസന്റ് ചെയ്യണം. ആ പ്രസന്റ് ചെയ്ത് കാണുമ്പോഴത്തേക്കും തന്നെ ക്ലയൻറ്റ് ഇംപ്രസ് ആയിട്ട് ഇത് മതി എന്ന് പറയത്തക്ക രീതിയിലേക്ക് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ആ ഒരു കാര്യങ്ങളായിരിക്കും നമ്മൾ അടുത്ത് പറയുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെ ഫസ്റ്റ് ചോയ്സ് ആകുന്ന രീതിയിൽ എങ്ങനെയാണ് ഡെസിഗ്നേഷൻ സെറ്റ് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ vasthu consultant കൊല്ലെന്നോ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രമെന്നോ അങ്ങനെ എന്താണ് നിങ്ങൾ ഡെസിഗ്നേഷൻ സെറ്റ് ചെയ്യുന്നത്, ആ ഡെസിഗ്നേഷൻ എത്തിയത് നിങ്ങളെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഓർഗാനിക്കായിട്ട് നിങ്ങൾ ഫസ്റ്റ് പേജിലേക്ക് എത്താൻ പറ്റുകയും അതിൻ്റെ രീതിയിലേക്കുള്ള എങ്ങനെയാണ് നിങ്ങൾ വരേണ്ടത്, അതിന് പിന്നിലുള്ള സയൻസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ അതിനെ കാണേണ്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും അത് നമ്മൾ പറഞ്ഞിരുന്നത്. അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയോടൊപ്പം തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മിനിമം മുപ്പതിനായിരം രൂപ എക്സ്ട്രാ നിങ്ങൾക്ക് എങ്ങനെയാണ് നേടാൻ പറ്റുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും അത് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിവൈസ്ഡ് ആയിട്ടുള്ള വെബിനാർ സീരീസ് ആണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാർ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഈ രണ്ട് മണിക്കൂറത്തെ ക്ലാസ് കൊണ്ട് നിങ്ങൾ മൂന്ന് മാസം നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ പോലും കിട്ടാത്ത അത്രയും നോളജ് ആയിട്ടുള്ള പവർ പാക്ഡ് ആയിട്ടുള്ള കാര്യമായിരിക്കും ഈ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ പറയുന്നത്. ഈ വെബിനാർ പൂർണ്ണമായി attend ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡിന്റെ പി ഡി എഫ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കാൽക്കുലേഷൻ ടേബിളിന്റെ സാമ്പിൾ പേജസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫേസ്ബുക്ക് വി ഐ പി ഗ്രൂപ്പ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു വി ഐ പി ഗ്രൂപ്പിലായിരിക്കും. അതിലേക്കുള്ള ഫ്രീ ആയിട്ടുള്ള ആക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതെല്ലാം ലഭിക്കുന്നത് ഈ വെബിനാർ പൂർണ്ണമായി attend ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും. വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്കാണ് നമ്മുടെ ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാർ വരുന്നത്. ആദ്യം രജിസ്റ്റർ ചെയ്യാൻ ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്ക് മാത്രമേ അതിനകത്ത് ജോയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സീരിയസ് ആണെങ്കിൽ ഇപ്പം തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. കൃത്യം എട്ട് മുപ്പതാമത്തെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എട്ട് ഇരുപതാമത്തെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ലൈവ് നേരിട്ട് കാണാം. Thank you.